പറ്റൂല. ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങളെ ക്നാനായക്കാർ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഗണമുണ്ട്. ഇതിൽ തന്നെ കത്തോലിക്കരുമുണ്ട്, സുറിയാനിക്കാരുമുണ്ട്. ഞങ്ങളുടെ ആസ്ഥാനമാണ് ഇവിടെ ബി സി എം കോളേജിൻ്റെ എതിർവശത്തുള്ള ബിഷപ്പ് ഹൗസ്. ഞങ്ങളുടെ ഈ രൂപത, ഞങ്ങൾ ക്നാനായക്കാർ എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചില് കേരളത്തിൽ കുടിയേറിയവരാണ് ഇസ്രയേലിൽ നിന്ന്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ലീഡ് ചെയ്തത് ക്നായിത്തോമായുടെ നേതൃത്വത്തിലാണ്. ക്നായിത്തോമായുടെ കൂടെ ഒരു ഔസേപ്പ് പിതാവും പിന്നെ എഴുപത്തിരണ്ട് ഇല്ലങ്ങളിൽ നിന്നായിട്ട് മൊത്തത്തിൽ നാനൂറോളം ആൾക്കാരാണ് എത്തിച്ചേർന്നത്. ഇതാണ് ഞങ്ങൾ എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കൊടുങ്ങല്ലൂരിൽ കുടിയേറി. അവിടെ ഞങ്ങൾ പെരുമാൾ രാജാവിൽ നിന്നും ഒത്തിരി ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങളും കരം ഒഴിവായി. പിന്നെ കാലത്തിന്റെ മാറ്റം അനുസരിച്ച് ഇങ്ങനെ മധ്യ തിരുവിതാംകൂറിലേക്കും മറുപടിയിലേക്കെല്ലാം കുടിയേറിയവരാണ്. ഞങ്ങൾക്കായിട്ട് പത്താം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കോട്ടയം വികാരിയത്ത് സ്ഥാപിച്ചു തന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന മൂന്ന് മെത്രാന്മാരുടെയും കൂടെ സമ്മതത്തോടു കൂടി സീറോ മലബാറിൽ എവിടെ അന്ന് മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്നെണ്ണത്തിൽ എവിടെയെല്ലാം തെക്കുഭാഗ ജനത്തിൽപ്പെട്ട ആൾക്കാർ, ക്നാനായക്കാർ, ഞങ്ങളെ തന്നെയാണ് തെക്കുഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ് കേട്ടോ, ഞങ്ങളെ ഉൾപ്പെടുത്തി, ഞാൻ അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കോട്ടയം രൂപത സ്ഥാപിച്ചതും. അതിന് ആദ്യത്തെ മെത്രാനായിട്ട് മാർക്കിൻ മത്തായി മെത്രാനെ അവരൊതുക്കുകയും ചെയ്തു വരുന്നു. അതിനുശേഷം തുടർന്ന് വന്ന ഞങ്ങൾക്ക് തുടർന്ന് ഞങ്ങൾക്ക് ചൂളപ്പുറത്തെ പിതാവ് വന്നു, തറയെ പിതാവ് വന്നു, അത് കഴിഞ്ഞിട്ട് കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവ് വന്നു. അതിനെ തുടർന്ന് വന്നാണ് ഇപ്പോഴത്തെ മെത്രാനിച്ച് നിൽക്കുന്ന മാർ മാത്യു മൂലക്കാട്ട്. അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഞങ്ങളുടെ മെത്രാപ്പൊലിത്തയായിട്ട് സ്ഥാനം ഏറ്റെടുത്താണ്. അതിനുശേഷം ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് വിചാരിച്ച് എല്ലാം പതിവ് ഞങ്ങൾക്ക് തുടർന്നുകൊണ്ടിരുന്നു. എന്തായാലും ഞങ്ങൾ ആവശ്യപ്പെടാത്ത ഒരു മെത്രാപ്പൊലിത്തയാണ്, ഞങ്ങളുടെ രൂപതയിൽ പോലും ആവശ്യപ്പെടാത്ത ഒരു മെത്രാപ്പൊലിത്തയാണ് ഞങ്ങൾക്ക് മെത്രാനാക്കി അവിടുന്ന് അനുവദിച്ചു കിട്ടിയത്. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം കോട്ടയം രൂപത വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്യാസത്തിലേക്ക് സ്വീകരിച്ച് സന്യാസം സ്വീകരിച്ച് വല്ലംപ്രോസ്യൻ സഭയിലേക്ക് പോയ വ്യക്തിയാണ്. അവിടെ നിന്നാണ് പുള്ളി വീണ്ടും തിരിച്ച് മെത്രാനായിട്ട് അവിടെ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ അത്ര കാര്യമാക്കിയില്ല. ഒരു ജ്ഞാനക്കാരനാണല്ലോ, ആർക്കിട്ടും എതിര് ഉണ്ടാവത്തില്ല എന്ന് കരുതിയിരുന്നു. പക്ഷെ ഗ്രാജുവലായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം സമുദായത്തെ നശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പല സംഭവങ്ങളും ഉണ്ടായി. അവസാനം ഞങ്ങൾ ഈ രണ്ടായിരത്തി പതിനെട്ടില് ക്നാനായ സമുദായ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുകയും പല നിവേദനങ്ങളും പല മീറ്റിങ്ങുകളുമെല്ലാം അദ്ദേഹവുമായിട്ട് നടത്തിയെങ്കിലും നാളിതുവരെ യാതൊരുവിധ അനുഭാവപൂർണമായ പ്രവൃത്തിയും അങ്ങേ മെത്രാപ്പൊലീത്തയിൽ നിന്നും ഉണ്ടായിട്ടില്ല. മെത്രാപ്പൊലീത്ത അരമന, കോട്ടയം അരമനയിൽ വാഴുന്ന അല്ലെങ്കിൽ രൂപതയുടെ നേതൃത്വത്തിലിരിക്കുന്ന എല്ലാവരെയും അടക്കി വാണിരിക്കുകയാണ്. അവരെല്ലാം ചൊൽപ്പടിയിൽ ഒതുക്കി അങ്ങനെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ എല്ലാവരെയും കൊണ്ടാണ് അവിടെ നിറച്ചു വെച്ചിരിക്കുന്നത്. ആ കീ പോയിന്റ്സിലെല്ലാം ഉള്ള അച്ഛന്മാരും ആൾക്കാരെല്ലാം മാറ്റം പോലും ഇല്ലാതെ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം രൂപതയുടെ രൂപതയ്ക്കെതിരായ പല പ്രശ്നങ്ങളും ഉണ്ടായി, നിലനിൽപ്പിന് ചോദ്യം ചെയ്യുന്ന വിധത്തിലുണ്ടായി. അതിനെല്ലാം സമുദായത്തിന് അനുഭവമല്ലാത്ത വിധത്തിലാണ് അദ്ദേഹം മറുപടി കൊടുത്തിരിക്കുന്നതും എല്ലാ കാര്യങ്ങളും. ഞങ്ങളുടെ നിയമാവലികൾ മാറ്റി എഴുതി അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. സിറോ മലബാറിൽ ഞങ്ങളെ ലയിപ്പിക്കാനുള്ള പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. ഞങ്ങളും പല കേസുകളും അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുണ്ട്, പുറത്തുള്ളവരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കോടതിയുടെ ഭാഗമാണ്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ ഒരു അനുഭാവപൂർണമായ നടപടികളും ഉണ്ടാകാത്തത് കൊണ്ട് സമുദായം നശിക്കാനുള്ള പരിപാടികളെല്ലാം തന്നെ അടിസ്ഥാനശിലയെല്ലാം അദ്ദേഹം പാകി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനിയും കാത്തിരുന്നാൽ പറ്റില്ല എന്നുള്ള വിചാരത്തിൽ ഞങ്ങള് ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ കുറച്ചും കൂടെ ഉഷാറാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും നാളും ഞങ്ങൾ അരമനയുടെ ഉള്ളിൽ തന്നെയായിരുന്നു, ഞങ്ങളുടെ കോമ്പൗണ്ടിന് ഉള്ളിലായിരുന്നു ഞങ്ങൾ പ്രതിഷേധം നടത്തിയിരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഒരു റാലി നടത്താൻ ഉദ്ദേശിച്ചിരുന്നു. അത് നിർഭാഗ്യവശാൽ സ്വാധീനത്തിൽപ്പെട്ട് നടത്താൻ പറ്റാതെ പോയി. കാരണം പോലീസ് അധികാരികൾ നിരോധിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. ഇപ്പോൾ അതിന് പകരമായിട്ട് ഞങ്ങളൊരു കൺവെൻഷൻ കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ച് ഈ ഒന്നാം തീയതി ഈ വരുന്ന ഞായറാഴ്ച വൺ തേർട്ടി പി എമ്മിന് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിവരം എല്ലാവരെയും ഒന്നും അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് തുടർന്നുള്ള പരിപാടികൾക്കൊക്കെ ആയിട്ട്.
ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് ഇതാണ് ഉത്തരവ്. വിദേശത്തു നിന്നുള്ള ക്നാനായ സംഘടനകൾ എല്ലാവരും കൂടി കൊടുത്ത ഒരു കേസാണ്. ആ കേസിൽ ആ വിവാഹം
അല്ല, ഞങ്ങളുടെ മാതൃ ഇടവകാംഗത്വം സംബന്ധിച്ചാണ്. മാതൃ ഇടവകാംഗത്വം നഷ്ടപ്പെടരുതെന്നും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് മെത്രാന് ഈ ലോകത്ത് എവിടെയായാലും ക്നാനായക്കാരുടെ സാന്നിധ്യം ഉണ്ട്, ആ പള്ളികളെല്ലാം ഇവിടെ അധികാരം ഉണ്ടെന്നുള്ളതാണ് കോടതി ചെയ്ത് വന്നിരിക്കുന്നത്.
കേസുകൾ അത് പല രീതിയിലുണ്ട്. സഭാത്മകമായിട്ടുള്ള കേസുണ്ട്, അല്ലാതെ ഉള്ളതുണ്ട്. സഭയുടെ കീഴിലുള്ള കേസുകളിൽ നിന്ന് സഭയുടെ അധികാരത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെയാണ്. കോട്ടയം അതിരൂപത എന്ന് പറയുമ്പം സീറോ മലബാർ സഭയോട് ഒത്ത് പ്രവർത്തിക്കുന്നതാണെങ്കിലും അതിൻ്റെതായ പ്രത്യേകതയുള്ളൊരു രൂപതയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ കാരണവന്മാരെ എങ്ങനെയാണോ ഈ ഒരു സമുദായത്തെ കാത്തു പരിപാലിച്ചുകൊണ്ട് പോകുന്നത് നമുക്കറിയാം. ഉദാഹരണത്തിന് ഇന്ത്യയിലെ പാഴ്സി സമുദായം, അവർക്ക് അവരുടേതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെയാണ് ക്നാനായ സമുദായവും.
എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഒരേ പാരമ്പര്യവും ഒരേ അനുഷ്ഠാനങ്ങളും പിന്തുടരുന്നു എന്നുള്ളതല്ലാതെ മറ്റ് സാമൂഹിക വിവേചനം മറ്റൊരു തരത്തിലും ചെയ്യുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള മതപരിവർത്തനം നടത്തുകയോ മറ്റുള്ളവരെ നമ്മുടെ കൂട്ടത്തിലേക്ക് വരാൻ വേണ്ടി നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ സാമൂഹികമായിട്ട് എല്ലാവിധ നീതികൾക്കും ഗവൺമെന്റിന്റെ നിയമങ്ങൾക്കും ഭാരതത്തിലെ എല്ലാ മതങ്ങളോടും വളരെ സഹിഷ്ണുതയോടുകൂടി തന്നെ നിലകൊള്ളുന്ന ഒരു സമുദായം എന്ന നിലയിൽ ഗവൺമെന്റിന്റെ ഏറ്റവും കൂടുതൽ പ്രാധാന്യവും ഇമ്പോർട്ടൻറ്റും ഞങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ സഭയുടെ തലപ്പത്ത് നിന്ന് അവർ ചിന്തിക്കുമ്പോൾ, അവർ സഭയുടെ വളർച്ചയെ മാത്രം ചിന്തിക്കുമ്പോൾ സമുദായം അവിടെ നഷ്ടപ്പെടുന്നു. അപ്പോൾ സമുദായ സ്നേഹികൾ ഈ സമുദായത്തെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സമുദായത്തിന്റെ പേരിൽ മാത്രം ലോകത്തിലെ വലിയൊരു അത്ഭുതമായിട്ട് ഈ പതിനേഴ് നൂറ്റാണ്ടുകളായിട്ട് നിലകൊള്ളുന്ന ഈ സമുദായത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന വ്യക്തികൾ എന്ന നിലയിൽ തീർച്ചയായിട്ടും അത് നിയമപരമായിട്ടുള്ളതാണേലും നൈയാമികമായിട്ടുള്ളതാണേലും കേസുകളിലൊക്കെ കൃത്യമായിട്ടുള്ള നിലപാട് എടുക്കുന്ന ഒരു സംഘടനയാണ് രണ്ടായിരത്തി പതിനെട്ടോടുകൂടി ക്നാനായ സമുദായ സംരക്ഷണ സമിതി എന്ന നിലയിൽ രൂപീകൃതമായത്. ഇതിനുശേഷം പല ചർച്ചകളും പല പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. ഞങ്ങളുടെ നേതൃത്വത്തിൽ പല കേസുകൾ, സിവിൽ കേസുകളുണ്ട്, ക്രിമിനൽ കേസുകളുണ്ട്, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ വിധികളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമുദായത്തിന് ശാശ്വതമായ ഒരു നിലനിൽപ്പും സമാധാനവും നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സംഘടന തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. ഈ മാസം ഒന്നാം തീയതി ഈ ഒരു സമുദായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങളുമായിട്ട് സംസാരിക്കുന്നതിനും സമുദായ അംഗങ്ങൾക്കിടയിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്നാം തീയതി ഞങ്ങൾ കോട്ടയത്തൊരു റാലി സംഘടിപ്പിച്ചിരുന്നു. കോട്ടയം അതിരൂപതയുടെ നിലനിൽപ്പിന് വേണ്ടി സമുദായത്തിന്റെ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിയമപരമായിട്ടുള്ള സംരക്ഷണം കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് റാലിയായിരുന്നു. നിർഭാഗ്യവശാൽ ഗവൺമെന്റ് തലത്തിൽ സഭയുടെ ഉന്നത അധികാരികളൊക്കെ ഇടപെട്ടുകൊണ്ട് കുറെ കള്ളക്കേസുകളൊക്കെ എടുത്ത് അതിന് നീതി നിഷേധിച്ചു. ജനാധിപത്യ വിരുദ്ധമായിട്ട് ഞങ്ങൾക്കൊന്ന് പ്രതിഷേധിക്കാനുള്ള പ്രതികരണ ശേഷി പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമുദായം എന്ന നിലയിൽ വളരാനും സ്വന്തമായ ആചാര അനുഷ്ഠാനങ്ങളെ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നതും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതും നേടിയെടുക്കാൻ ശ്രമിക്കുന്നതും. അതായത് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് നിലനിൽപ്പിന് വേണ്ടിയാണ്. ക്നാനായ സമുദായങ്ങളായിട്ട് ഞങ്ങൾ ജനിച്ചു, ഇനി ജീവിക്കുന്നതും അങ്ങനെയായിരിക്കണം, ഞങ്ങളുടെ തലമുറയ്ക്കും അങ്ങനെ പകർന്നു കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്.
പലർക്കും അറിയാൻ തന്നെയാണ് ക്നാനായക്കാർ എന്ന് പറഞ്ഞാൽ ആ യാതൊരു ആരെയും ശല്യപ്പെടുത്താതെ എല്ലാവർക്കും സഹായം ചെയ്തുകൊണ്ടും എല്ലാവരുടെയും സമൂഹത്തിൽ ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അതിൻ്റെ അവരെക്കുറിച്ച് അറിയാവുന്നവർ നല്ല അഭിപ്രായം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. ഇദ്ദേഹം നമ്മുടെ പുതിയ മെത്രാൻ വന്നതിന് ശേഷം ഈ സമുദായത്തിൽ ഭിന്നത സൃഷ്ടിക്കുകയും അനാവശ്യമായ കാര്യങ്ങൾ തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ സീറോ മലബാർ സഭ ആവശ്യപ്പെടാതെ പോലും ചില നിയമങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുകയാണ്.
അതാണ് മുമ്പേ പറഞ്ഞ ഈ നാട്ടിൽ നിന്ന് വിദേശത്ത് താമസിക്കുന്നതിന് മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ഇടവക്കാരനല്ല, ഈ രൂപതക്കാരനല്ല എന്നുള്ള നിയമങ്ങൾ. ഇതൊക്കെ വളരെ പ്രതിഷേധാർഹമാണ്. അദ്ദേഹം ഞങ്ങളോട് ചർച്ച ചെയ്യാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല ഒരു കാര്യങ്ങളും. ഒരുപക്ഷെ അഞ്ചാറ് പേര് കൂടി ചെന്നാൽ ഒരാളെ മാത്രം അദ്ദേഹം കാണാൻ തയ്യാറാകുന്നുള്ളൂ. ഇങ്ങനെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ എല്ലാം കണ്ട് ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഞങ്ങൾ പരിഹരിക്കാൻ നോക്കിയിട്ട് സാധിക്കാത്തതുകൊണ്ടാണ് പൊതുജനം അതിനെക്കുറിച്ച് ബോധ്യപ്പെടണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഈ സമ്മേളനം വിളിക്കാനായിട്ട് ഇടയാക്കിയത്. ഈ കോട്ടയം അതിരൂപത എന്ന് പറഞ്ഞാൽ തെക്കുംഭാഗ ജനത്തിന് വേണ്ടിയാണ് ഇവിടെ സ്ഥാപിച്ചതെന്ന് പറയുണ്ടായി. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ ഒരു പ്രത്യേക രൂപതയായിട്ടാണ് ഇവിടെ സ്ഥാപിച്ചത്. അപ്പം ആ സമൂഹത്തിൽ നിന്ന് മാത്രമേ ഞങ്ങൾ വിവാഹം കഴിക്കുമായിരുന്നുള്ളൂ. അപ്പൊ ചില ആൾക്കാർ സമുദായം വിട്ട് വിവാഹം കഴിക്കുന്നവരെ ഇവിടെ നിന്ന് അപേക്ഷ തന്നവരെ അവിടുത്തെ പള്ളിയിലേക്ക് ചേർത്ത് വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ പിതാവിന്റെ നിലപാട് അങ്ങനെ പോകുന്നവരെയും കൂടെ ഒരു സമുദായത്തിൽ അംഗമായിട്ട് നിലനിർത്തുക, അത് സംഭവിക്കാൻ പോണത് ഗ്രാജുവലായിട്ട് ഈ സമുദായം ഇല്ലാതായി പോകും എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും അവരവരുടെ പാരമ്പര്യം സംരക്ഷിച്ച് നിലനിർത്തുവാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ നിലനിൽക്കെ ഇങ്ങനൊരു നിലപാടെടുക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം ആയിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യക്ക് വെളിയിലുള്ള സീറോ മലബാർ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടുകൂടി തന്നെ ഞങ്ങൾ പ്രവാസികൾ വിദേശ രാജ്യങ്ങളിൽ പോകാൻ തുടങ്ങി. ഇപ്പോൾ അറുപത് രാജ്യങ്ങളിൽ ഞങ്ങളുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ അവിടങ്ങളിലൊന്നും ഞങ്ങളുടെ പള്ളികൾക്ക് കോട്ടയം മെത്രാൻ്റെ കോട്ടയത്തെ പോലെയുള്ള പള്ളികൾ സ്ഥാപിക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അവിടെയുള്ള സീറോ മലബാർ ഇടവകളിൽ അംഗങ്ങളായി തുടരണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വിദേശത്ത് പോണവര് മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ഈ രൂപതയിൽ അംഗമല്ല എന്നുള്ള നിയമങ്ങളും അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ പ്രധാനമായ കാരണങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഈ സമുദായം ഭാവിയിൽ നിലനിൽക്കുകയില്ല എന്നുള്ള ആശങ്ക ഞങ്ങളിലുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രതിഷേധങ്ങൾക്ക് കാരണം. ഞങ്ങൾ റാലി സംഘടിപ്പിച്ചിട്ട് പോലും ആ കേക്ക റോഡിലൂടെ പോ നടക്കാൻ പോലും പോലീസ് അനുവദിച്ചില്ല. അതുപോലെയുള്ള നിലപാടാണ് ഞങ്ങളുടെ മെത്രാൻ സ്വീകരിച്ചിരിക്കുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ഏതുമായിട്ട്?
അതിനെക്കുറിച്ച് കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഒരു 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 ഉത്തരവ് വന്നിട്ടുണ്ട്. അതിതാണ് ഉത്തരവ്. വിദേശത്തു നിന്നുള്ള ക്നാനായ സംഘടനകൾ എല്ലാവരും കൂടി കൊടുത്ത ഒരു കേസാണ്. ആ കേസിൽ ആ
അല്ല, ഞാൻ
നോൺസെൻസ് എന്നാണ് പറയുക. കാരണം ഇപ്പോഴും വേദപാഠം പഠിപ്പിക്കുന്നത് ഈ ഉൽപ്പത്തി പുസ്തകം വെച്ചുകൊണ്ടാണ്. ഈ ഈ ആദവും ഹവ്വ ഇതൊക്കെ കഥകൾ വെച്ചുകൊണ്ടാണ് ഇവരും പറയുക. ഇതിനൊക്കെ ഒരു അയ്യായിരം വർഷത്തെ ചരിത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഈ- ഈ ഒരു സംവിധാനത്തിൽ മഹാഭൂരിപക്ഷവും ഇന്നും ഏഹ്, മിത്തിലും അതിന്റെ ഐതിഹ്യങ്ങളിലും ആ, ആ, അതിനുള്ള സഭാ സംവിധാനങ്ങളിലും പുരോഹിതന്മാരും മെത്രാന്മാരിലും അങ്ങനെ ചുമ്മാ വിശ്വസിക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ ഒന്ന് അടർത്തി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ ആ കാര്യമാണ് ഞങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞത് കാരണം ഇരുന്നിട്ട് പോകുന്ന രാജ്യത്ത്
ഇപ്പം ഞങ്ങളാരും അവർ മന്ത്രിമാര് പറഞ്ഞൊന്നും ശരിയാന്ന് പറഞ്ഞ് സമർത്ഥിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ലല്ലോ.
ശരിയാണെന്ന് പറഞ്ഞാൽ.
അത് അവര് പറയുന്നത് പറഞ്ഞോട്ടെ, നമുക്ക് അതിനകത്തൊന്നും ഇപ്പൊ കൈകടത്തി സംസാരിക്കാൻ പറ്റത്തില്ല. അതായത് ശരിയല്ലല്ലോ.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യം ചോദിച്ചില്ല. പുള്ളി പറഞ്ഞതിനോടെല്ലാം നമുക്ക് യോജിപ്പാണ്.
അല്ല, തീർച്ചയായും ഞങ്ങളിപ്പോ ഉദ്ദേശിച്ചു ഞങ്ങളിപ്പോ വിദേശത്തെ കാര്യം സാറ് പറഞ്ഞത് സാറിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. പക്ഷെ അതിലേക്കാണ് അതല്ല നമ്മുടെ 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 വിഷയം അതല്ലല്ലോ.
ഞാനൊരു എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഒരു സമൂഹം വളർന്നു വരുന്നുണ്ടെന്ന് അത്രയാണ്.
നമ്മുടെ സാറിനോട് ചേർന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മുടെ കേരളത്തിലെ നിലപാട് ഭാരതത്തിലെ രീതികൾ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ നിലപാട് കാണാൻ സാധിക്കുള്ളൂ.
ചേട്ടാ, നീ പറഞ്ഞ കാര്യം അത് വിശ്വാസവുമായിട്ടുള്ളൊരു തർക്കമല്ലേ പറയുന്നേ? ഒരു കുട്ടിയോട് ഇതിൻ്റെ അകത്ത് എക്സ്പയറി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഇന്ന് നമുക്കറിയുന്ന എല്ലാ സാധനത്തിലും എക്സ്പയറി ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആനാകുളത്ത് എക്സ്പയറി ഉണ്ടെന്ന് ചോദിക്കുന്നത്.
അല്ല, അത് ആ ചോദ്യത്തിന് നമുക്ക് മറുപടി
പക്ഷെ നമ്മൾ ആ പിള്ളേരോട് മറുപടി പറയാൻ വേണ്ടി അത്രമാത്രം വളർന്നിരിക്കണം. സഭയ്ക്ക് അത്രമാത്രം വളരാൻ പറ്റുന്നില്ല. സഭ ഇപ്പോഴും അടിസ്ഥാനപരമായിട്ട് ഇപ്പോഴും ആ ഒരു താത്വികമായിട്ടുള്ള അവലോകനത്തിൽ തന്നെ നിൽക്കുക. അതുകൊണ്ടാണല്ലോ മെത്രാന്മാർക്കെതിരെയൊക്കെ കോടികളുടെ ആരോപണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്.
ചോദ്യം കേട്ടതേ മൂന്ന് പേരാണ്. അപ്പൊ മൂന്ന് പേർക്ക് ഞാൻ ഉൾപ്പെടെയാണ്. ആ മൂന്ന് പേർക്കും മറുപടി ഉണ്ടായില്ല. ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ ചോദ്യമാണ്. അങ്ങനെ ചോദിക്കുക.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും എന്തായാലും ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം ഞങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതാണ്, ഇതെല്ലാം ഒരു വിശ്വാസമാണ്. നമുക്കറിയാമല്ലോ, എല്ലാം വിശ്വാസം തന്നെയാണ്.
കത്തോലിക്ക സഭ എന്ന് പറയുന്ന വിശ്വാസം.
അത് സഭയിൽ തന്നെ വിശ്വാസമാണ്. വിശ്വാസം ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇപ്പൊ നിരീശ്വരവാദിയാണെങ്കിൽ അവനൊരു ഒരു വിശ്വാസം ഉണ്ടല്ലോ അവിടെ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വിശ്വാസത്തെ എതിർക്കലല്ല, ആ വിശ്വാസം തന്നെയാണ് വേണ്ടത്.
ഞങ്ങളുടെ പ്രശ്നം വിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് നോക്കുകയല്ല, സമുദായം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം.
ഓക്കെ,
ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ക്നാനായ സമുദായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമുദായം എന്ന് പറഞ്ഞു, ഞങ്ങൾ സഭയെന്നോ വിശ്വാസം വേറെ ഒന്നും പറയുന്നില്ല. ക്നാനായ സമുദായം തന്നെ പല വിശ്വാസത്തിലുള്ളവർ കാണും. ഇപ്പൊ തന്നെ നിലവിൽ സുറിയാനിയിലുണ്ട്. ഇനിയിപ്പോ വേറൊരു ഗ്രൂപ്പ് ഫ്യൂച്ചറിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സമുദായം സമുദായം തന്നെ, അത്രേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിപ്പോ സമുദായ സംരക്ഷണത്തെ പറ്റി ചിന്തിക്കുന്നുള്ളൂ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ സാർ അത്രയും പറഞ്ഞത് അവിടുന്ന് ചോദിച്ചല്ലോ, അതായത് ആ എത്ര പേ എത്ര പേരുണ്ട്, എത്ര കൂടുതലുണ്ടെന്നുള്ള ചോദ്യമല്ലോ.
ജനം ജനം എന്തുകൊണ്ടാണ്?
സാറ് പറഞ്ഞത്.
അതിന്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽസി സാർ ഫ്ലുവൻ്റ് ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്കിപ്പം ആ കുഴപ്പമൊന്നുമില്ല, അത്രയുള്ള കാര്യങ്ങൾ.
ആനുപാതികമായിട്ട് ചോദിച്ചു.
അപ്പൊ ഇതാണ് ഞങ്ങളെ ഞങ്ങളുടെ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾക്ക് അന്ന് മാർക്കപ്പിതാവ് നേടി.